ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ഇത്രമാത്രം സ്വാധീനിച്ച് അവനെ നല്ല രീതിയിൽ നയിക്കാനും അവൻ്റെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി വളരെയധികം ശക്തനാക്കാനും സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സാംഖ്യയോഗത്തിൽ ശ്രീകൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം തന്നെയാണ്. വിഷാദരോഗം പൂണ്ട് വളരെയധികം സങ്കടം ഉള്ളിൽ ഒതുക്കിയിരുന്ന ആ ഒരു അർജുനനെ തിരിച്ച് യുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന് ആ യുദ്ധത്തിൽ വിജയം നേടിക്കൊടുത്ത ഒരാൾ തന്നെയാണ് ശ്രീകൃഷ്ണൻ. ഇവിടെ സാംഖ്യയോഗത്തിലെ ഒരു പ്രധാന ശ്ലോകം ഇന്നത്തെ കാലത്തെ മനുഷ്യന്റെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുന്ന ഒന്നാണ്. അശോച്യാനശോചസ്ത്വം പ്രജ്ഞാവാദംശ്ച ഭാഷസേ ഗതാസൂനത ഗതാസൂംശ നാനാശോചന്തി പണ്ഡിത. നീ ദുഃഖിക്കാൻ പാടില്ലാത്തവരെക്കുറിച്ച് ദുഃഖിക്കുന്നു, ബുദ്ധിശാലിയെപ്പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. മരിച്ചവർ, ജീവിക്കുന്നവർ എന്നിവരെക്കുറിച്ച് വിവേകികൾ ദുഃഖിക്കാറില്ല. എന്നുവെച്ചാൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കേണ്ടത് അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ടത് ഒരു മനുഷ്യൻ്റെ ശരീരത്തെ അല്ല കാണേണ്ടത്, അവിടെ ആത്മാവിനെയാണ് നമ്മൾ അറിയേണ്ടത്. ആ ആത്മാവിന് മരണമില്ല. ഒരു മൺപാത്രം എങ്ങനെയാണോ സമുദ്രത്തിൽ കിടക്കുന്നത്, ആ മൺപാത്രത്തിൻ്റെ ഉള്ളിലെ ഒരു ചെറിയ ജലം, അതായത് ചെറിയ തുള്ളി ജലം പോലും ആ മൺപാത്രത്തിന് പുറത്ത് കിടക്കുന്ന ആ സമുദ്രത്തെ തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഈ ഒരു മൺപാത്രത്തിന് പുറത്ത് എന്നത് മനസ്സിലാക്കുന്നില്ല. എന്ന് ഈ ഒരു മൺപാത്രം നശിക്കുന്നുവോ അന്നാണ് ആ ഒരു ജലകണിക അല്ലെങ്കിൽ ആ ജലകണിക ആ ഒരു സമുദ്രവുമായി കൂടിച്ചേരുന്നത്. എന്ന് പറഞ്ഞ പോലെ മനുഷ്യനെ ആ ഒരു പരമാത്മാവുമായിട്ട് മാറ്റി നിർത്തുന്നത് മനുഷ്യൻ്റെ ശരീരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്ത് ശരീരം വഴി ചിന്തിച്ച് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ അതിനെ നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനായിട്ട് കാണാൻ സാധിക്കില്ല, അതൊരു ആത്മാവായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടെ ഒരുപാട് പ്രയാസങ്ങൾ, അതായത് നമ്മൾ പലരെയും സ്നേഹിച്ചിട്ടും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുമൊക്കെ ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്. അവരെല്ലാം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതായത് നേരത്തെ തന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും സത്യത്തിന് വേണ്ടി പ്രയത്നിക്കുക. നമ്മളെ ശാരീരികവും മാനസികവുമായിട്ട് ബുദ്ധിമുട്ടിച്ച് കൊണ്ടിരിക്കുന്നവരിൽ നിന്നും മാറി നിൽക്കുക. അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം നമുക്ക് എത്രമാത്രം ഉണ്ടെങ്കിൽ പോലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഇല്ലെങ്കിൽ ആ ഒരു തിന്മയുടെ ഭാഗം കൂടി നമ്മൾ നമ്മുടെ കാർമിക് എനർജിയായിട്ട് നമ്മൾ കൈവശം വയ്ക്കേണ്ടി വരും. അതുതന്നെയാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നത്. നീ വിഷാദ രോഗം പൂണ്ടിരിക്കേണ്ട ആളല്ല. നിന്നിലെ ആ ഒരു ആത്മാവിനെ കണ്ട്, നിന്നിലെ ആ ശക്തിയെ കണ്ട് അതിനെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക.
അപ്പോൾ നിന്നിൽ ഒരു പ്രകാശം കാണാൻ സാധിക്കും. അതുവഴി നിനക്ക് ഈ ഒരു യുദ്ധത്തെ അല്ലെങ്കിൽ യുദ്ധത്തെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.